ഹലോ, അപ്പോൾ ദാ നമ്മുടെ രാമായണ മാസം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കർക്കിടകം ഒന്നാണല്ലേ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിലോട്ട് കയറിയത് കേട്ടോ. പാപ്പുവിന് പോകണം, ബിജുവിനൊക്കെ പോകണം. അതിന് മുന്നേ ചോറും കറികളും ഒക്കെ റെഡിയാക്കണം. എന്നിട്ട് എനിക്ക് അമ്പലത്തിലോട്ടും പോകണം കേട്ടോ. അങ്ങനെ കിച്ചണിൽ കയറിയിട്ട് ഞാൻ പിന്നെ സാമ്പാറിന് പരിപ്പ് വേവിച്ചു. വേവിച്ചതിന് ശേഷം പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് ഉപ്പും കൂടെ വെച്ചിട്ട് ഒരു വിസിലേക്കാൻ വേണ്ടി വീണ്ടും അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇഡ്ഡലിക്കും ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചടപടേന്ന് സാമ്പാറിൻ്റെ കൂട്ടൊക്കെ ഇട്ട് സാമ്പാർ റെഡിയാക്കി എടുത്തു. ഇതാ തോരനും റെഡിയായിട്ടുണ്ട്. പിന്നെ മുട്ടയും കൂടെ പൊരിക്കുന്നുണ്ട് കേട്ടോ. വേറെ കറികളൊന്നും ഒന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. അങ്ങനെ ബിജുവിനും പാപ്പുവിനും കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ കാപ്പി കൊടുക്കുകയാണ് കേട്ടോ, ഇഡ്ഡലിയും സാമ്പാറും. എന്നിട്ട് അവരൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് മേലെ കഴുകിയിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവുകയാണ് കേട്ടോ. അമ്മയ്ക്കും കാപ്പിയൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പം ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ടല്ല പോകുന്നത്, കാരണം അമ്പലത്തിൽ രാവിലെ പോവുകയാണെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കാണ്ടാണ് പോകുന്നത്. എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ദാ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് കഴിഞ്ഞ ഓണത്തിന് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് ഈ ഒരു പാറ്റേൺ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ജമുക്ക ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മാലയും കൂടെ ഉണ്ട്. പിന്നെ ഈ മാലയൊന്നും ഇട്ടില്ല, അത് കുറച്ച് ഓവറായി പോവും. അതുകൊണ്ട് പിന്നെ ദാ ഞാൻ റെഡിയായി. പൂവൊക്കെ തലേന്ന് വിളക്ക് കത്തിക്കാനായിട്ട് നമുക്ക് വീട്ടിലത്തേക്ക് പൂ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി പൂടെ മേടിച്ചിട്ട് ഞാനും പാപ്പും എൻ്റെ അനിയത്തിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അമ്മയും അനുവും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മക്കൾ രണ്ടുപേരും പോയി, ബിജോട്ടൻ പോയി, അവളുടെ ഹസ്ബൻഡും ഒക്കെ പോയി. അങ്ങനെ തന്നെ ഞാൻ റെഡിയായിട്ട് നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരത്തില്ല, കാരണം ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡിലോട്ട് കയറി നിൽക്കണം. അങ്ങനെ ദാ ഓട്ടോയിൽ വന്നിട്ട് ഞാനും അമ്മയും അനിയത്തിയും കൂടെ ആയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ചെന്നിട്ട് നമ്മുടെ കെടാവിളക്കിൽ എണ്ണയൊക്കെ വാങ്ങി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൂല് ജപിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ച് തന്നെ. പിന്നെ നൂലൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോയത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ രാമായണ മാസമായിട്ട് അമ്പലത്തിൽ പോയി തൊഴുതപ്പോൾ മനസ്സിനൊരു സമാധാനം കേട്ടോ, വല്ലാത്തൊരു ഫീലിംഗാണ്. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം ഫുഡ് കഴിച്ചിട്ട് നിന്നില്ലെങ്കിൽ നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ കയറുവാണെങ്കിൽ കരിമ്പും കാട്ടിൽ ആന കയറിയ പോലെയാണ്, ഒരുപാട് സമയം വേണ്ടി വരും, അപ്പോൾ തളർന്നു പോകും. അപ്പോൾ അതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ചൊന്ന് എനർജി ആയിട്ട് കയറാമെന്ന് കരുതി. അങ്ങനെ മസാല ദോശയും പൂരിയും, ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, മോദകം എന്ന് പറയും, അത് നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ മെറ്റീരിയൽ എടുക്കാനായിട്ട് ഷോപ്പിലോട്ട് കയറി കേട്ടോ. അങ്ങനെ ദാ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാവാടയും ബ്ലൗസും തയ്ക്കാനായിട്ട്. ഇതിൻ്റെ പാവാടയ്ക്ക് ആ വയലറ്റ് തന്നെ എടുക്കാമെന്ന് വെച്ചു, പക്ഷേ ബ്ലൗസിനായിരുന്നു കൺഫ്യൂഷൻ കേട്ടോ. കാരണം എല്ലാം നല്ല അടിപൊളി കളേഴ്സായിരുന്നു. അതുകൊണ്ട് എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഏതാണ് എടുത്തതെന്നുള്ളത് ഇപ്പം പറയുന്നില്ല.
അത് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്തതിന് ശേഷം ഞാനതൊരു വീഡിയോ ആയിട്ട് കാണിക്കാവേ. അങ്ങനെ എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് നല്ലതാണ്, നമ്മുടെ ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ജോർജറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് റോ സിൽക്കാണ്. അങ്ങനെ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ വയലറ്റ് ഞാൻ ഓൾറെഡി ഒരു സ്റ്റിച്ച് ചെയ്തിട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വീഡിയോസിൽ തന്നെ. പിന്നെ ദാ ഈ ഒരു വൈറ്റ് വർക്കുള്ള മെറ്റീരിയൽ മീറ്ററിന് 1500 എങ്ങാണ്ടായിരുന്നു കേട്ടോ. ഞാനത് അതുപോലെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കും ദാ ഈ ഒരു സാധനം എൻ്റെ കണ്ണിലുടക്കി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലെനിക്ക് ഈ ലാവൻഡർ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ എനിക്കതങ്ങ് താഴെ വയ്ക്കാൻ തോന്നിയില്ല. ഞാനതിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ. അതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ ഒഴുകി കിടക്കണ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സാരിയായിട്ടും ഉപയോഗിക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ നേരം വെച്ചൊക്കെ നോക്കിയിട്ട് ഞാനിപ്പോൾ ഇതിലേതാ എടുത്തതെന്നൊന്നും പറയുന്നില്ല, ഞാനത് പിന്നെ കാണിക്കാം. അങ്ങനെ പിന്നെ അനിയത്തിക്ക് വേണ്ടി കുറച്ച് കോട്ടൺ മെറ്റീരിയൽസാണ് കേട്ടോ അവൾ നോക്കിയത്. നല്ല പ്രിൻ്റുള്ള ഒരുപാട് മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ വന്നത്. സൂപ്പർ മാർക്കറ്റിലോട്ട് കയറുന്നതിന് മുന്നേ ഒരു ജ്യൂസ് കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഓൾറെഡി നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ജ്യൂസൊക്കെ കുടിച്ച്, ജ്യൂസല്ല ഷേക്കാണ് കേട്ടോ കുടിച്ചത്. കുടിച്ചിട്ട് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി വീട്ടിലത്തേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. വാവല്ലേ വരുന്നത്, കർക്കിടകാവ്. അപ്പോൾ അന്നത്തേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ.